വയനാട് കോൺഗ്രസിലെ പോര് തെരുവ് യുദ്ധമായി. ND അപ്പച്ചനെ മർദ്ദിച്ചതിനുള്ള പ്രതികാരമായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പാടിച്ചിറ എബി എന്നയാളെ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ കയറി മർദ്ദിച്ചു. ബാങ്ക് നിയമന വിവാദം, കോഴ വിവാദം, ഇഷ്ടമില്ലാത്തവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കൽ തുടങ്ങിയ വിഷയങ്ങൾ രൂക്ഷമായപ്പോഴാണ് അണികൾ ND അപ്പച്ചനെതിരെ രംഗത്ത് വന്നത്. KPCCക്ക് പരാതി നൽകിയിട്ടും പ്രതികരണം ഉണ്ടായില്ല എന്ന കാര്യവും ഉയരുന്നുണ്ട്. ഇതെല്ലാം ഈ വയനാട് കോൺഗ്രസ് എന്ന് പറയുന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. വലിയ തരത്തിൽ തമ്മിലടി, തെരുവിൽ തല്ലുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഉയരുകയാണ്. ആ റിപ്പോർട്ട് കണ്ട ശേഷം അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ജോഷില ചേരും.
മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡലം വികസന സെമിനാറിൽ DCC president ND അപ്പച്ചനെയും DCC general secretary OR രഘുവിനെയും കോൺഗ്രസിലെ ഒരു വിഭാഗം മർദ്ദിച്ചതോടെ വയനാട് കോൺഗ്രസിൽ ചേരിപ്പോര് രൂക്ഷമായി. ശനിയാഴ്ച രാവിലെയായിരുന്നു ND അപ്പച്ചനെയും OR രഘുവിനെയും കോൺഗ്രസ് സംഘവും പുറത്തുനിന്ന് വന്ന സംഘവും മർദ്ദിച്ചത്. രാത്രിയോടെ പുൽപ്പള്ളിയിൽ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം ഇതിന്റെ പ്രതികാരമായി പാടിച്ചിറയിലെ എബിയെ മർദ്ദിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ എബി പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വാഹനമോടിച്ച് കയറ്റിയെങ്കിലും പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്ത് വെച്ചായിരുന്നു മർദ്ദനം. കോൺഗ്രസിലെ പോര് തെരുവ് യുദ്ധമായി മാറുന്നതാണ് പുൽപ്പള്ളി കണ്ടത്. അതേസമയം IC Balakrishnan, KL Paulose എന്നിവർ അറിയാതെ ഇത്തരമൊരു ആക്രമണം നടക്കില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. വികസന സെമിനാറിൽ മുഖ്യപ്രഭാഷകനായ IC Balakrishnan യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും 10:30 നടന്ന സ്പ്ലാഷ് 2025 പരിപാടിയിൽ പങ്കെടുത്തതും മുൻകൂട്ടിയുള്ള അറിവോടെയാണെന്ന ആരോപണവും ഉയരുകയാണ്. ബാങ്ക് നിയമന വിവാദം, കോഴ വിവാദം, വ്യക്തി താൽപര്യങ്ങൾ, അപ്രിയരായവരെ അകറ്റി നിർത്തൽ ഇവ DCC നേതൃത്വത്തിനെതിരെ ഉയർന്നിട്ടും KPCCയിൽ പരാതി പോയിട്ടും നടപടിയുണ്ടാകാത്തത് കോൺഗ്രസിലെ ജനാധിപത്യവാദികളെ അസ്വസ്ഥരാക്കുകയാണ്. PV Joshila, Kairali News, Wayanad.
Joshila വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. ജോഷില, നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വയനാട് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ തെരുവിൽ തല്ലുന്ന ഒരു വിഭാഗമായി മാറിയിട്ടുണ്ട്. DCC ട്രഷററായിരുന്ന NM Vijayan, അദ്ദേഹത്തിൻ്റെ മകനും ആത്മഹത്യ ചെയ്ത വിഷയം വലിയ തരത്തിലുള്ളൊരു വിഷമം അവിടെയുള്ള യഥാർത്ഥ കോൺഗ്രസ്സുകാരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പങ്കാളികളായ IC ബാലകൃഷ്ണനും ND അപ്പച്ചനുമെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുകയും ചെയ്യുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണോ അപ്പോൾ ഈ തമ്മിലടി നടക്കുന്നത്? അതോടൊപ്പം തന്നെ പലരെയും വെട്ടിയൊതുക്കി എന്നുള്ള ആക്ഷേപം, അതോടൊപ്പം തന്നെ ബാങ്ക് നിയമനം, കോഴ അടക്കമുള്ള വിഷയങ്ങളും തമ്മിൽ തല്ലി തന്നെ തീരുമെന്ന് തോന്നുന്നു വയനാട് കോൺഗ്രസ്.
സിജു, ശരിയാണ്. സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അക്രമമാണ്, പരസ്പരം ചെളിവാരി എറിയുകയും യുദ്ധമായി മാറുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള പോക്കാണ് ഇപ്പോൾ വയനാട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. DCC പ്രസിഡന്റിന് അടികൊണ്ടു എന്ന് പറയുന്നത് തന്നെ, അതും സഹപ്രവർത്തകരിൽ നിന്ന്, കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് അടികൊണ്ടു എന്ന് പറയുന്നത് തന്നെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ അപമാനകരമായ ഒരു കാര്യം കൂടിയാണ്. ND അപ്പച്ചനെ പോലെയുള്ള ആളെ മർദ്ദിക്കുക, അതും സ്വന്തം സഹപ്രവർത്തകർ മർദ്ദിക്കുക. ഉദ്ഘാടനത്തിനായി എഴുന്നേറ്റപ്പോൾ വന്നു നിന്ന് ആദ്യം പാർട്ടി നന്നാക്കൂ, എന്നിട്ട് മതി നിങ്ങളുടെ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് മർദ്ദിക്കുക. ആ രീതിയിലേക്ക് പോയിരിക്കുകയാണ് വയനാട്ടിലെ കോൺഗ്രസ് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. മറ്റൊരു കാര്യം, ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് ബാങ്ക് നിയമനങ്ങൾ, കോൺഗ്രസിന്റെ കീഴിലുള്ള സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ, ഇതൊക്കെ തന്നെ വ്യക്തി താല്പര്യം, കോഴ വിവാദം, ഇതിലൊക്കെ പെട്ടുകിടക്കുകയാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായുള്ള കാര്യങ്ങളാണ് ND അപ്പച്ചൻ ചെയ്യുന്നത്. ഇതിൽ തങ്ങളുടെ ആളുകളെ നിയമിക്കുന്നില്ല. ഈ നിയമന വിവാദമാണ് കോൺഗ്രസ് പാർട്ടിയെ ഇത്തരത്തിലേക്ക് ഗ്രൂപ്പ് വഴക്കുകളിലേക്കും അത് പരസ്പര മത്സരങ്ങളിലേക്കും മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും.
ശരി ജോഷില, ഏതായാലും നിയമന വിവാദം തന്നെയാണ് ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസിനെ കുഴക്കുന്നതും തമ്മിലടി തെരുവിലെത്തിച്ചതിനും ഇടയാക്കിയിരിക്കുന്നതും. ജോഷിലയാണ് വിവരങ്ങൾ നിങ്ങളെ.